കളക്ടറേറ്റിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇടുക്കി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു.
ജില്ലാ കളക്ടർ ഷീബ ജോർജ് ശുചീകരണ പ്രവൃത്തികൾക്ക് തുടക്കമിട്ടു. എല്ലാ ഓഫീസുകളിൽ നിന്നുമുള്ള ജീവനക്കാർ ഒരുമിച്ചിറങ്ങിയതോടെ മണിക്കൂറുകൾക്കകം കളക്ടറേറ്റും പരിസരവും വൃത്തിയായി. കളക്ടർ തന്നെ മുന്നിട്ടിറങ്ങിയതോടെ ജീവനക്കാർക്കും ആവേശമായി. ഒരു ദിവസത്തേക്ക് മാത്രമുള്ള ശുചീകരണ പ്രവർത്തനമല്ല, തുടർ ദിവസങ്ങളിലും പരിസര ശുചിത്വം നിലനിർത്തിക്കൊണ്ടുപോകണമെന്നും ജോലി ചെയ്യാൻ വൃത്തിയുള്ള അന്തരീക്ഷമൊരുക്കുകയാണ് ലക്ഷ്യമെന്നും കളക്ടർ പറഞ്ഞു. സിവിൽ സ്റ്റേഷൻ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കൽ, മാലിന്യം നീക്കം ചെയ്യൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടന്നത്. ഓഫീസ് പ്രവർത്തനത്തെ ബാധിക്കാത്ത തരത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ. ജില്ലയിലെ മറ്റ് ഓഫീസുകളിലും വീടുകളിലും സ്ഥാപനങ്ങളിലും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടരണമെന്നും ഡെങ്കി അടക്കമുള്ള പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പുലർത്തുകയും വേണമെന്ന് കളക്ടർ അറിയിച്ചു. News bureau, Idukki.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.